പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് പള്ളിയിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിന് തുടക്കമായി. ഇത്തവണ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനാളിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം. ഏകദേശം എൺപത് ദിവസത്തോളം ഈ തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള വിവിധങ്ങളായ ശുശ്രൂഷകളാണ് നടന്ന് മുന്നോട്ട് പോകുന്നത്. ഡിസംബർ ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നാം തീയതി മുതൽ നമ്മളെ തിരുനാളിൻ്റെ പ്രസിഡന്റുമാരുടെ ഭവനങ്ങളിലേക്ക് പുണ്യവാളൻ്റെ തിരുസ്വരൂപ പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞതാണ്. ചെല്ലാനം, കണ്ണമാലി, കുമ്പളങ്ങി, എഴുപുന്ന, വയലാറ്, അരൂര്, ഇടക്കൊച്ചി, പള്ളുരുത്തി, ഫോർട്ട് കൊച്ചി, നെട്ടൂര്, മരട്, കുമ്പളം, ചാത്യാത്ത്, എറണാകുളം ചിറ്റൂര്, എറണാകുളം ടൗൺ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൂടെയെല്ലാം പുണ്യവാളൻ്റെ തിരുസ്വരൂപം കടന്നു പോവുകയാണ് ചെയ്യുന്നത്.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ദർശന തിരുനാളിന് വിപുലമായ ഒരുക്കങ്ങൾ. ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുതൽ ജപമാല, ദിവ്യബലി, നൊവേന, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടക്കും. എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒമ്പത് വരെ ഫാദർ ജോസഫ് ജിനുപ്പള്ളി നയിക്കുന്ന ധ്യാന ശുശ്രൂഷ നടക്കും. പതിനൊന്നാം തീയതി കൊടികയറും. തുടർന്ന് കായലിൽ നാട്ടുന്നതിനുള്ള കുരിശ് പുന്നാപ്പള്ളി മാധവൻ മകൻ രാജൻ ഏറ്റുവാങ്ങും. പതിനാലിന് രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ. പതിനഞ്ചിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പ്രാർത്ഥനാ ശുശ്രൂഷ. വൈകിട്ട് അഞ്ചിന് പുന്നാപ്പള്ളി മാധവൻ മകൻ രാജൻ്റെ ഭവനത്തിൽ നിന്ന് കായലിൽ നാട്ടുവാനുള്ള കുരിശ് ആഘോഷമായി കൊണ്ടുവരും. തുടർന്ന് കുരിശ് നാട്ടൽ കർമ്മം നടക്കും. പതിനാറിന് തിരുനാൾ ദിനം. രാവിലെ അഞ്ചിനും ആറിനും ഏഴിനും ദിവ്യബലി, പത്തിന് തിരുനാൾ സമൂഹബലി. K C B C deputy secretary general reverend father Thomas തറയിൽ മുഖ്യകാർമ്മികനാവും. ഡോക്ടർ ജോഷി മയ്യാറ്റിൽ വചന സന്ദേശം നൽകും. തുടർന്ന് അലങ്കരിച്ച വള്ളങ്ങളുടെ അകമ്പടിയോടെ കായൽ പ്രദക്ഷിണം. പാദുവാപുരം പള്ളി വികാരി ഫാദർ ആന്റണി കുഴുവേലിൽ, സഹവികാരിമാരായ father Xavier Antony, Mithun Kalipparambil, father Bibin George Tharepparambil, general convener Jose Kurisinkal, കൈക്കാരന്മാരായ ജോയി ഇല്ലത്ത്, ജോൺസൺ കണ്ണികാട്ട്, കൺവീനർമാരായ Rajesh Peter Pallikkara, Edward Kannikattu, publicity committee convener Saji Puthenpurackal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.